കട്ടപ്പന പുളിയന്മല റൂട്ടിൽ വാഹനയാത്രക്കാരുടെ കാഴ്ച മറച്ചു നിന്നിരുന്ന കാടുപടലങ്ങൾ വെട്ടിത്തെളിച്ച് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രവർത്തകർ. വലിയ വളവുകളുള്ള ഈ ഭാഗത്ത് നിരവധി തവണ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ബസ് സൗഹൃദ സംഘം പ്രവർത്തകർ മാതൃകാ പ്രവർത്തനം നടത്തിയത്. കട്ടപ്പന പുളിയന്മല റൂട്ടിൽ ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്ന വിധത്തിൽ വളർന്നു നിന്നിരുന്ന കാട്ടുചെടികൾ വെട്ടിമാറ്റിയാണ് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രവർത്തകർ മാതൃകയായത്. ദിവസേന വലിയ വാഹനങ്ങൾ കുടുങ്ങുന്ന കൊടുംവളവിൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയ ഗട്ടറുകളാണ് ഈ റൂട്ടിൽ അടിക്കടിയുണ്ടാകുന്ന ഗതാഗത കുരുക്കിനുള്ള കാരണങ്ങളിൽ പ്രധാനം. ഈ വളവിൽ കാഴ്ച മറച്ച് കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്നത് ഈ വഴി പരിചയമില്ലാത്ത ഡ്രൈവർമാർക്ക് വഴിയെക്കുറിച്ച് മനസ്സിലാകാത്തത് മൂലം വലിയ വാഹനങ്ങൾ ഇടതുവശം ചേർത്ത് തിരിക്കുകയും വാഹനത്തിന്റെ അടിവശം റോഡിലിടിച്ച് വാഹനം വളവിൽ കുടുങ്ങുകയും ചെയ്യുന്ന പതിവായ സാഹചര്യത്തിലാണ് വളവിലെ കാട്ടുചെടികൾ വെട്ടിനീക്കുവാൻ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം മുന്നിട്ടിറങ്ങിയത്. ഈ റൂട്ടിലെ കുഴികളടച്ച് അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നമ്മുടെ തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയുടെ ഭാഗമായിട്ടുള്ള കട്ടപ്പന പാറക്കടവ് റൂട്ടിൽ എല്ലാ വളവുകളിലും കാഴ്ച മറച്ച് ഈ കാട്ടുചെടികൾ ഇങ്ങനെ വളർന്നു നിൽക്കുകയാണ്. അത് കാലങ്ങളായിട്ട് മാറ്റുന്നതിന് ഒരു സമീപനം ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏറ്റവും മുകളിലെ വളവാണെങ്കിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് വാഹനങ്ങൾ കടന്നു പോകാൻ പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ ഉള്ള സാഹചര്യമാണുള്ളത്. രണ്ട് സൈഡിലും ഈ കാട്ടുപൊന്തകൾ വളർന്നു നിൽക്കുന്നത് വെട്ടിമാറ്റാൻ അധികാരികൾ ശ്രദ്ധ ചെലുത്താത്തതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ പ്രവർത്തകർ ഈ വളവുകളിൽ നിൽക്കുന്ന കാട്ടുചെടികൾ വെട്ടിമാറ്റിക്കൊണ്ട് കാഴ്ച സുഗമമാക്കുന്നതിനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരുക്കുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ വഴികളിലെ ഉള്ള ഈ ഗർത്തം, അതുപോലെ ഈ ഗട്ടറുകൾ അടിയന്തരമായി ഈ അറ്റകുറ്റപ്പണികൾ നടത്തി ഇവിടെ വാഹനങ്ങൾ സുഗമമായി കടന്നു പോകുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണം.
കാടുപടലങ്ങൾ വെട്ടിമാറ്റിയ സേവന പ്രവർത്തനങ്ങൾക്ക് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ നേതൃത്വം നൽകി. ഭാരവാഹികളായ മധുസൂദനൻ നായർ TK, Biju PV, Shibu Koodalli, Rajesh Keezheveettil, Paisukutty Jacob, Subin Puthenpurackal, MK Mohanan, Abhilash S Nair, James Philip തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.